ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യത്തെ ശീതീകരിച്ച ഹൈടെക് അംഗൻവാടി സമർപ്പിച്ചു. പാറളം പഞ്ചായത്തിലെ അറുപത്തി എട്ടാം നമ്പർ ശാസ്ത അംഗൻവാടി C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇത്രമണി സ്ഥലത്ത് ഒരു ചെറിയ അംഗനവാടി അല്ല വേണ്ടത്. നമുക്ക് ജനങ്ങൾക്ക് ഗുണകരമാക്കുന്ന രീതിയിലുള്ള ഇതിന്റെ അകത്ത് ചെറിയ അമ്മമാർക്കുമായി ബന്ധപ്പെട്ട ഒരു വ്യവസായ തൊഴിൽ യൂണിറ്റ് ആരംഭിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ പറയുന്ന സ്ഥലത്ത് സ്ഥലം മുകളിലോ ചോട്ടിലായാലും നമ്മുടെ ഇവിടെ വരുന്ന അംഗനവാടിയുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്ക് ഇരുന്ന് ഏത് രീതിയിലാണ് നമ്മൾ പഠനം നടത്തേണ്ടത്, തൊഴിൽ പഠിക്കേണ്ടത് എന്ന് വിചാരിച്ചാൽ അതിനാവശ്യമായ ഫണ്ട് എം എൽ എ എന്ന നിലയിലത്തെ അന്നത്തെ ഇന്നത്തെ വരാൻ പോകുന്ന ഇരുപത്തിനാല് ഇരുപത്തി അല്ല ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റിൽ, ഇപ്പൊ ബഡ്ജറ്റ് അടുത്ത ദിവസം നടത്താൻ പോകുന്ന നിയമസഭയിൽ ഏറ്റവും ഫസ്റ്റ് പേര് നമ്മുടെ അംഗനവാടിക്ക് പുറമെയുള്ള സ്ഥലത്ത് ഒരു വ്യവസായ യൂണിറ്റ് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും.
എം എൽ എ ഫണ്ട് ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്മാർട്ട് അംഗൻവാടിയിൽ ജനകീയ പങ്കാളിത്തത്തോടെയാണ് എയർ കണ്ടീഷൻ, ആധുനിക രീതിയിലുള്ള mat, C C T V camera, smart T V, കളിയുപകരണങ്ങൾ, sound system എന്നിവ ഒരുക്കിയിട്ടുള്ളത്. പാറളം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് അംഗൻവാടികളിൽ ആദ്യത്തെ ശീതീകരിച്ച അംഗൻവാടിയാണിത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു.
സെന്റ് സ്ഥലത്താണ് ഈ അംഗനവാടി. അംഗനവാടിയിൽ ഇപ്പോ പ്രമോദ് മെമ്പർ മെമ്പർ നമ്മുടെ അടുത്ത് സംസാരിച്ചു പറഞ്ഞു, സ്മാർട്ട് അംഗനവാടിയാണ് ഈ ആദ്യത്തെ അംഗനവാടി. വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. നമുക്ക് ഇപ്പോൾ മെമ്പറെ അക്കമിട്ടിട്ട് നമ്മളോട് ഓരോരുത്തരോടും പറഞ്ഞു, എ സി, അതുപോലെ ഫ്രിഡ്ജ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, കുട്ടികൾ വീണ് അപകടം പറ്റാതിരിക്കാനുള്ള മാറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതിന് ഇതിനൊക്കെ ഇതിലൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് മെമ്പർ തന്നെയാണ്. നമ്മളതിന് സപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളിലും തുടക്കം മുതൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ആ, ഒരു വട്ടം ഇത് ഇത് കരാറെടുത്തിട്ടുള്ള ആള് മുടങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ട് രണ്ടാമത് അവിടെ തൊട്ട് മുതൽ തന്നെ നമുക്ക് എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നിട്ട്, ആ, പ്രമോദ് മെമ്പറുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കുന്നത് വരെ അതിന്റെ പിന്നാലെ നിൽക്കും. എവിടെയാണോ ഇടപെടൽ നടത്തേണ്ടത് അല്ലെങ്കിൽ ആരാണ് ഇടപെട ഇടപെടേണ്ടത് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഭംഗിയായി നിർവഹിക്കും.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെറി ജോസഫ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ പ്രമോദ്, ജെയിംസ് പോൾ, വിദ്യാനന്ദനൻ, പഞ്ചായത്ത് മെമ്പർമാരായ ജൂബി മാത്യു, ലിജി P K, Sibi Suresh, Sminu Mukesh, Subitha Subhash, panchayat secretary V S Rekha, I C D S supervisor Nita John എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അംഗൻവാടിയിലെ ആദ്യകാല പ്രവർത്തകരെ ആദരിച്ചു. ടീം എയ്റ്റി സിക്സിന്റെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.